നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World CUP ഇൽ ചെൽസി പാൽമെറാസിനെ മറികടന്നുകൊണ്ട് സെമി ഫൈനലിലേക്ക് എത്തി. ആ കളിയിൽ ചെൽസിയുടെ ഭാവി താരമായ എസ്റ്റവായോ വില്യൻ പാൽമിറാസിന് വേണ്ടി ഒരു കിടിലൻ ഗോൾ കണ്ടെത്തി. കളിയിലെ കേമൻ, ആ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചിലുള്ള പുരസ്കാരം ലഭിച്ചത് യുവതാരമായിട്ടുള്ള എസ്റ്റവായോ വില്യനായിരുന്നു. അതായത് superior player of the match award, ഫിഫയുടെ superior player of the match award അദ്ദേഹമാണ് സ്വന്തമാക്കിയത്. വെറും 18 വയസ്സ് മാത്രമേ അവനുള്ളൂ. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇക്കൊല്ലത്തെ FIFA Club World CUP ഇൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ കളിക്കാരനാണ് എസ്റ്റവായോ. 18 വയസ്സും 71 ദിവസവുമായിരുന്നു അവൻ്റെ ഇന്നത്തെ പ്രായം. FC പോർട്ടോയുടെ റോഡ്രിഗോ മോറയാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഗോളടിച്ചത്. 18 വയസ്സും 49 ദിവസവും. എസ്റ്റവായോക്ക് ഇപ്പോൾ 18 വയസ്സും 71 ദിവസവുമാണ്. ഏതായാലും എസ്റ്റവായുടെ ഒരു പ്രകടനം നമ്മൾ നോക്കുകയാണെങ്കിൽ 90 മിനിറ്റ് അവൻ കളിച്ചു, ഒരു കിടിലൻ ഗോൾ നേടി, 41 ടച്ചുകൾ, 18 പാസുകൾ ശ്രമം നടത്തി, 13 എണ്ണം സക്സസ്ഫുൾ ആയിരുന്നു, 72% പാസിംഗ് ആക്യുറസി, 4 ക്രോസുകൾ, 2 ലോങ് ബോളുകൾ, അവൻ്റെ വക ഓൺ ടാർഗറ്റിലേക്ക് ഷോട്ട് തീർത്തു, അവൻ ഗോളടിച്ചു. ഗ്രൗണ്ട് ഡ്യുവൽസ് 11 എണ്ണം, ഏരിയൽ ഡ്യുവൽസ് 2 എണ്ണം. അങ്ങനെ മികച്ച പ്രകടനമാണ് യുവതാരത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും ചെൽസിക്ക് ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ടാണ് എസ്റ്റവായോ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ ഇന്നത്തെ കളി അത് അത്രത്തോളം വലിയൊരു പ്രകടനമാണോ എന്ന് ചോദിക്കാനൊക്കെ ആളുണ്ടാകും. അത് സ്വാഭാവികമാണ്. Palmiras അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതിൽ അവൻ അവൻ്റെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ കാണിച്ച ചില നിമിഷങ്ങളുണ്ടായിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചെൽസി ആരാധകരോട് എന്തെങ്കിലും നമുക്ക് എസ്റ്റവായോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ അത് ഇത് മാത്രമാണ്. അവനൊരു ജനറേഷണൽ ടാലൻ്റാണ്. അത് മനസ്സിലാക്കി അവൻ്റെ കാര്യത്തിൽ ഒരല്പം ക്ഷമ കാണിക്കുക, പേഷ്യൻസ് കാണിക്കുക. റയൽ മാഡ്രിഡ് ആരാധകർ വിനിയുടെ കാര്യത്തിൽ ചെയ്ത പോലെ ഉള്ള മിസ്റ്റേക്ക് ചെയ്യരുത്. തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ വിനിക്ക് നേരെ ഉണ്ടായിരുന്നു, പിന്നീട് അദ്ദേഹം അങ്ങ് രക്ഷപ്പെട്ടു വന്നതാണ്. അപ്പം ഒരു പേഷ്യൻസ് കാണിച്ചേ പറ്റൂ. ഈ കിഡ് ഒരു ജനറേഷണൽ ടാലൻ്റാണ്. എന്നാൽ അവൻ അവൻ്റെ കോണ്ടിനെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായൊരു കോണ്ടിനെൻറ്റിലേക്ക് എത്തി തീർത്തും വ്യത്യസ്തമായൊരു സംസ്കാരത്തിലേക്ക് വന്ന് അഡാപ്റ്റഡ് ആവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലിയും അവർ കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതുണ്ട്. അതിനുള്ള സമയം അവന് കൊടുക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.